ഹരേ കൃഷ്ണ. Raja Vidya അദ്ധ്യായം നാല്. മഹാത്മാക്കളിൽ നിന്നും ലഭ്യമാകുന്ന അറിവ്. ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം അദ്ദേഹത്തെ നിരന്തരമായി ഉപാസിക്കുന്ന മഹാത്മാക്കൾക്ക് സൃഷ്ടിയുടെ എല്ലാ രൂപങ്ങളിലും അനുഭവപ്പെടുന്നു. ഈ മഹാത്മാക്കൾ ഭഗവത്ഗീതയിലെ ഒൻപതാം അധ്യായത്തിൽ വിവരിച്ചതായ Raja Vidya, അതായത് ഗൂഢമായ അറിവ് നേടിയവരാണ് എന്ന് ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശ്രീകൃഷ്ണനാണ് എല്ലാ വസ്തുക്കളുടെയും മൂലസ്രോതസ് എന്ന കാര്യവും ഈ മഹാത്മാക്കൾക്ക് അറിവുണ്ട്. മഹാത്മാനാസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. ഭഗവത്ഗീത ഒൻപതാം അധ്യായത്തിൽ പതിമൂന്നാമത്തെ ശ്ലോകം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എൻ്റെ സേവനത്തിൽ മുഴുകുന്നു. കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്നും എല്ലാ ഭൂതങ്ങളുടെയും ഉത്പത്തി സ്ഥാനമെന്നുള്ള തത്വം മഹാത്മാക്കൾ സംശയാതീതമായി മനസ്സിലാക്കിയിട്ടുമുണ്ട്. വേദാന്തസൂത്രത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ മനുഷ്യജീവിതത്തിൻ്റെ ഉദ്ദേശ്യം ബ്രഹ്മത്തെ അറിയുക എന്നതാണ്. അതാതോ ബ്രഹ്മജിജ്ഞാസ. ഇന്നാകട്ടെ നമ്മൾ ക്ഷണികങ്ങളായ നിസാര കാര്യങ്ങൾ പഠിക്കുന്നതിൽ വ്യാപൃതരായി കഴിയുകയുമാണ്. മഹത്തായ ബ്രഹ്മത്തെപ്പറ്റി പഠിക്കാതെ മൃഗസഹജമായ ഭക്ഷണം, നിദ്ര, ആത്മരക്ഷ, സംഭോഗം തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ നാം കുടുങ്ങിക്കിടക്കുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ തന്നെത്താനെ പരിഹൃതങ്ങളാവുന്നതുമാണ്. മൃഗങ്ങൾക്ക് പോലും ഭക്ഷണം, ഉറക്കം, ആത്മരക്ഷ, സംഭോഗം തുടങ്ങിയ കാര്യങ്ങൾ പ്രയാസമില്ലാതെ ചെയ്യുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നുമുണ്ട്. ശാരീരികങ്ങളായി ഈ ആവശ്യങ്ങൾ വാസ്തവത്തിൽ ഒരു പ്രശ്നമേ അല്ല. പക്ഷേ നാം അവയെ പ്രശ്നങ്ങളാക്കുകയാണ്. വേദാന്ത സൂത്രം അനുശാസിക്കുന്നത് നാം ഈ വക പ്രശ്നങ്ങളിൽ പെട്ടുപോകരുത് എന്നാണ്. പ്രകൃതിയിലെ വസ്തുക്കളുടെ ആവിർഭാവത്തിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കലായിരിക്കണം നമ്മുടെ പ്രധാന ശ്രമം.
ഒരു അമേധ്യഭോജിയായ പന്നിക്ക് പോലും നിഷ്പ്രയാസം പരിഹരിക്കാവുന്നതാണ് ഈ പ്രശ്നങ്ങൾ. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി വ്യർത്ഥമാക്കാനുള്ളതല്ല മനുഷ്യജന്മം. ജീവികളിൽ വച്ച് ഏറ്റവും നികൃഷ്ടമായി കാണപ്പെടുന്ന പന്നിക്ക് പോലും ഭക്ഷിക്കാനും ഇണചേരാനും ഉറങ്ങാനും സ്വയം രക്ഷ നേടാനുമുള്ള സൗകര്യങ്ങൾ ലഭ്യമാകുന്നു. കാരണം ഏതുതരം ജന്മങ്ങളിലും ഇവ പരിഹരിക്കപ്പെടുന്നുണ്ട്. നമുക്കും വലിയ ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ സൗകര്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ഉദ്ദേശ്യം ഈ വസ്തുക്കളുടെയെല്ലാം ഉദ്ഭവ സ്രോതസ് കണ്ടുപിടിക്കലാണ്. വേദാന്ത സൂത്രത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ കാണപ്പെടുന്ന വിശ്വം ഏതിൽ നിന്നാണോ ഉദ്ഭവിച്ചത് അതാണ് ബ്രഹ്മം എന്നാണ്. ജന്മാദ്യസ്യ യതഃ. വേദാന്തികളും ശാസ്ത്രജ്ഞന്മാരും യോഗികളും ജ്ഞാനികളും അതീന്ദ്രിയവാദികളും എല്ലാവരും സർവത്തിൻ്റെയും പരമമായ ഉദ്ഭവസ്ഥാനത്തെ കണ്ടുപിടിക്കുവാനുള്ള പ്രയത്നത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ബ്രഹ്മസംഹിതയിൽ വിവരിച്ചിട്ടുള്ളതുപോലെ സർവകാരണമായ ശ്രീകൃഷ്ണൻ തന്നെയാണ് എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതൻ. മഹാത്മാക്കൾ സർവത്തിനും കാരണഭൂതൻ കൃഷ്ണനാണെന്ന് മനസ്സിലാക്കി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കൃഷ്ണൻ തന്നെ അത് വിവരിച്ചിട്ടുണ്ട്. സതതം കീർത്തയന്തോ മാം യതന്തച്ച ദൃഢവ്രാഹ നമസ്യന്ത്യച്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. ഭഗവത്ഗീത ഒൻപതാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകം. എല്ലായ്പ്പോഴും എൻ്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എൻ്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഭഗവാന്റെ നാമസങ്കീർത്തനമാണ് ഭക്തിയോഗം. ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് ഈ ഭക്തിയോഗമാണ് നാം അനുഷ്ഠിക്കുന്നത്. ഈശ്വരൻ്റെ സ്വഭാവവും അദ്ദേഹത്തിൻ്റെ അവതാരവും ദൗത്യവും മനസ്സിലാക്കിയ മഹാത്മാക്കൾ അദ്ദേഹത്തെ പലതരത്തിൽ പ്രകീർത്തിക്കുന്നു. പക്ഷേ ചിലർ അദ്ദേഹത്തെ അംഗീകരിക്കുന്നുമില്ല. ഒൻപതാം അധ്യായത്തിൽ ശ്രീകൃഷ്ണൻ ഈ വിഡ്ഢികളെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അവജാനന്തി മാം മൂഢ മാനുഷ്യം തനുമാശ്രിതം പരംഭാവമജാനന്ദോ മമ ഭൂതാ മഹേശ്വരം. ഭഗവത്ഗീത ഒൻപതാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എൻ്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ.
മൃഗങ്ങളെക്കാളും താഴേക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന വിഡ്ഢികൾ ഈശ്വരനെ അപമാനിക്കുന്നു. ഈശ്വരനിൽ വിശ്വാസമില്ലാത്തവർ ഭ്രാന്തന്മാരോ പമ്പരവിഡ്ഢികളോ ആയിരിക്കും. ഈശ്വരനെ വിശ്വസിക്കാതിരിക്കാൻ തക്ക കാരണങ്ങൾ യാതൊന്നുമില്ലെന്ന് മാത്രമല്ല, വിശ്വസിക്കാൻ തക്ക കാരണങ്ങൾ ഉണ്ട് താനും. ഒരാൾ ഞാൻ ഈശ്വരനെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറയുവാനുള്ള ശക്തി അയാൾക്ക് ആരാണ് നൽകുന്നത്? മരണത്തോടുകൂടി ഈ ഭാഷണശക്തി നശിക്കുകയാണ്. അപ്പോൾ ആരാണ് ഈ ഭാഷണശക്തി നൽകുന്നത്? ഈ ശക്തി ഏതെങ്കിലും ശിലയിൽ നിന്ന് സ്വയമേ വരിക എന്നതാണോ? സംഭാഷണ ശക്തി നൽകിയ ഈശ്വരൻ അതിനെ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ശരീരം ശിലാതുല്യമാകുകയും ചെയ്യും. ഈ സംഭാഷണ ശക്തി തന്നെയാണ് നമുക്ക് എല്ലാം നൽകുന്ന ഒരു പരമശക്തി ഉണ്ടെന്നതിന് തെളിവ്. കൃഷ്ണ അവബോധമുള്ള ഒരു വ്യക്തിക്ക് അയാൾക്ക് ലഭിച്ചതൊന്നും തന്നെ അയാൾക്ക് അധീനപ്പെട്ടതല്ലെന്നറിയാം. ഈശ്വരനിൽ വിശ്വാസമില്ലെങ്കിൽ വേണ്ട, നമുക്ക് അതീതമായ ഓരോ കാൽവെപ്പിലും നമ്മെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു ശക്തിയെ നാം വിശ്വസിക്കേണ്ടതാണ്. ആ ശക്തിയെ ദൈവമെന്നോ പ്രകൃതിയെന്നോ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ലോകത്തിൽ ഒരു നിയന്ത്രിക ശക്തി ഉണ്ടെന്ന് മാത്രമല്ല, സ്വബോധത്തോടു കൂടിയ ഒരാൾക്കും ഇതിനെ നിഷേധിക്കുവാൻ സാധ്യവുമല്ല. ശ്രീകൃഷ്ണൻ ഈ ഭൂമുഖത്തുണ്ടായിരുന്നപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ പോലെ തന്നെ കാണപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന് അതിമാനുഷിക ശക്തികൾ ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും അദ്ദേഹത്തെ ഈശ്വരനാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നുമില്ല. അതിനുള്ള കണ്ണുകൾ അവർക്കില്ലായിരുന്നു. പരംഭാവമജാനന്ദ. ഈശ്വരനെ മനസ്സിലാക്കണമെങ്കിൽ പ്രകൃത്യാതീതമായ ശക്തിയും പ്രമാണികന്മാരുടെ തെളിവും ധർമ്മശാസ്ത്രങ്ങളുടെ സമ്മതവും ആവശ്യമാണ്. കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വേദഗ്രന്ഥങ്ങളും അദ്ദേഹത്തെ ഈശ്വരനായിട്ട് അംഗീകരിച്ചിട്ടുമുണ്ട്. ഭൂമിയിൽ പ്രത്യക്ഷമായിരുന്നപ്പോൾ അദ്ദേഹം അതിമാനുഷ്യ പ്രവർത്തികൾ പ്രദർശിപ്പിച്ചിരുന്നു. ഇതെല്ലാം ഒരാൾ വിശ്വസിക്കാൻ തയ്യാറില്ലെങ്കിൽ എന്തു തെളിവ് നൽകിയാലും അവർ വിശ്വസിക്കില്ല എന്നാണ് നാം തീരുമാനിക്കേണ്ടത്. ഈശ്വരനെ കാണാനുള്ള കണ്ണുകൾ നമുക്കുണ്ടാകണം. മാംസചക്ഷുസുകളെ കൊണ്ട് ഈശ്വരനെ കാണാൻ കഴിയുകയുമില്ല. ഭക്തിയോഗം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ പവിത്രമാക്കി ഈശ്വരൻ ആരാണെന്നും എന്താണെന്നും മനസ്സിലാക്കുവാനുള്ള ഒരു പ്രക്രിയയാണ്.
നമുക്ക് കേൾക്കുവാനും കാണുവാനും സ്പർശിക്കുവാനും രുചിക്കുവാനുമുള്ള കഴിവുകളുണ്ടെങ്കിലും ഈ ഇന്ദ്രിയങ്ങൾ ഗ്രഹണക്ഷമമല്ലെങ്കിൽ നമുക്ക് ഈശ്വരനെ മനസ്സിലാക്കുവാൻ കഴിയുകയുമില്ല. കൃഷ്ണ അവബോധ പ്രക്രിയ എന്ന് പറയുന്നത് ഈ ഇന്ദ്രിയങ്ങളെ ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ഹരേ കൃഷ്ണ മന്ത്രജപത്തിൽ കൂടി മെരുക്കിയെടുക്കലാണ്. മൂഢന്മാരെ പറ്റി ശ്രീകൃഷ്ണൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഇങ്ങനെയാണ്: മോഘാശാമോഘകർമാണോ മോഘജ്ഞാന വിചേതസാഹ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിതാഹ. ഭഗവത്ഗീത ഒൻപതാം അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ ശ്ലോകം. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായി പോവുകയും ചെയ്യുന്നു. മേഘാശ എന്ന വാക്കിനർത്ഥം നാസ്തികന്മാരുടെ പ്രതീക്ഷകൾ നിഷ്ഫലങ്ങളാകുന്നുവെന്നതാണ്. ഫലപ്രതീക്ഷയോടെ പ്രവൃത്തി ചെയ്യുന്നവർ അഥവാ കർമ്മികൾ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനായി കൂടുതൽ മെച്ചമായ ഭോഗവസ്തുക്കൾ വേണമെന്നാഗ്രഹിക്കുന്നവരുമാണ്. അവരുടെ ആഗ്രഹങ്ങൾക്ക് ഒരു അവസാനവും ഉണ്ടാകുന്നുമില്ല. മായയുടെ ആകർഷണത്തിൽ അകപ്പെട്ട് വിവശരായി കഴിയുന്ന ഇവർക്ക് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുമില്ല. മോഘകർമ്മണ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് ഇവർ വളരെയധികം ക്ലേശങ്ങൾ സഹിച്ച് പ്രവർത്തിക്കുമെങ്കിലും ഒടുവിൽ ഫലം നിരാശമായിരിക്കുമെന്നതാണ്. കൃഷ്ണ അവബോധമുണ്ടാകാത്ത പക്ഷം ഒടുവിൽ നമ്മുടെ പ്രവർത്തനങ്ങളെയെല്ലാം നിഷ്ഫലങ്ങളാക്കുകയേയുള്ളൂ. ഈ തത്വം വിവരിച്ചിട്ടുള്ളത് ഒരു സാധാരണക്കാരനല്ല, ശ്രീകൃഷ്ണൻ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥ ജ്ഞാനം അന്വേഷിച്ചു നടക്കുന്ന നമ്മൾ ശ്രീകൃഷ്ണൻ ഈശ്വരനല്ലേ എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തേണ്ടതുമാണ്. ലക്ഷ്യഹീനമായി ആയിരമായിരം വർഷങ്ങൾ അതുമിതും ചിന്തിച്ചു കഴിഞ്ഞുകൊണ്ട് എന്താണ് പ്രയോജനം? സർവവ്യാപിയായ ഭഗവാനെ വെറും ഊഹാപോഹങ്ങൾ കൊണ്ട് മാത്രം പ്രാപിക്കാൻ കഴിയുകയുമില്ല. നാം മനസ്സിൻ്റെയോ വായുവിൻ്റെയോ വേഗത്തിൽ ലക്ഷോപലക്ഷ വർഷങ്ങൾ സഞ്ചരിച്ച് ഊഹാപോഹങ്ങൾ നടത്തിയാലും ആ പരമേശ്വരനെ പ്രാപിക്കാൻ കഴിയുകയില്ല.
അതുമിതും ചിന്തിച്ചുകൊണ്ട് മാത്രം പരമസത്യത്തെ ഗ്രഹിച്ചതായി നാം ഇന്നുവരെ കേട്ടിട്ടുമില്ല. അതുകൊണ്ട് മോഹജ്ഞാന എന്നതിൻ്റെ പ്രയോഗം സൂചിപ്പിക്കുന്നത് ഐതിഹ്യജ്ഞാനം ഭ്രമിപ്പിക്കുന്നത് എന്നതാണ്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വപ്രയത്നം കൊണ്ട് സൂര്യനെ കാണാൻ സാധിക്കുകയില്ലെന്ന് മാത്രമല്ല, അതിന് അടുത്ത പ്രഭാതം വരെ പ്രതീക്ഷിക്കുകയും വേണം. സൂര്യനെ പോലെയുള്ള ഒരു ഭൗതിക വസ്തുവിനെ കാണാൻ നമ്മുടെ പരിമിത ശക്തിയുള്ള ഇന്ദ്രിയങ്ങൾക്ക് കഴിവില്ലെങ്കിൽ ഭൗതികമല്ലാത്ത വസ്തുവിനെ മനസ്സിലാക്കുന്നതിന് അസാധ്യവുമാണ്. നമുക്ക് സ്വയപ്രയത്നം കൊണ്ട് ശ്രീകൃഷ്ണനെ കണ്ടെത്തുവാനോ മനസ്സിലാക്കുവാനോ കഴിയുകയുമില്ല. കൃഷ്ണ അവബോധത്തിൽ കൂടി യോഗ്യത നേടുന്നതോടൊപ്പം ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെടുന്നത് വരെ നാം കാത്തിരിക്കേണ്ടതുമാണ്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. ഭഗവത്ഗീത പത്താം അധ്യായത്തിൽ പത്താമത്തെ ശ്ലോകം. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാനുതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ശ്രീകൃഷ്ണൻ നമ്മിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഉപാധിബദ്ധരായതു കാരണം നാം അത് സാക്ഷാത്കരിക്കുന്നില്ല. രാക്ഷസ പ്രകൃതിയും ആസുരപ്രകൃതിയുമുള്ളവർ വിചാരിക്കുന്നത് എല്ലാമെല്ലാം ഭൗതിക ജീവിതം തന്നെയാണെന്നും മനുഷ്യജീവിതത്തിൻ്റെ ഉദ്ദേശ്യം അതിൽ നിന്ന് കഴിവതും സുഖം പിഴിഞ്ഞെടുക്കുക എന്നുള്ളതുമെന്നാണ്. ഈ സുഖം പിഴിഞ്ഞെടുക്കുന്ന പ്രയത്നത്തിൽ വ്യാപൃതരായ അവർ അതിൽ അമ്പേ പരാജയപ്പെട്ടിട്ടും ഭൗതിക പ്രകൃതിയെ പിഴിഞ്ഞെടുക്കലല്ല യഥാർത്ഥ സുഖസമ്പാദനത്തിനുള്ള വഴിയെന്ന് മനസ്സിലാക്കുന്നുമില്ല. യഥാർത്ഥ സുഖം കൃഷ്ണ അവബോധത്തിൽ നിന്ന് മാത്രമേ ലഭ്യമാകുന്നുള്ളൂ. ലൗകിക സുഖങ്ങൾക്ക് ആദിയും അന്തവുമുണ്ട്. പക്ഷേ കൃഷ്ണ അവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം അനന്തവുമാണ്. ഈ ആനന്ദപ്രാപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതോ വെറും ഒരു ചെറിയ ത്യാഗം മാത്രം. അതായത് കുറച്ച് സമയം ഹരേ കൃഷ്ണ മന്ത്രജപം തുടരുക. മുൻകാലങ്ങളിൽ പരമതത്വത്തെ സാക്ഷാത്കരിക്കാൻ മഹർഷിമാരും ദേവന്മാരും അവരുടെ സമ്പൂർണ്ണ ജീവിതം തന്നെ അർപ്പിച്ചിരുന്നെങ്കിലും അവർക്ക് സാഫല്യം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഈ യുഗത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള വളരെ സരളമായ മാർഗമാണ് നമുക്ക് ഉപദേശിച്ചു തന്നിരിക്കുന്നത്.
ശ്രദ്ധാപൂർവം ഭഗവത്ഗീത കേൾക്കുക, ഭക്തിപൂർവം കൃഷ്ണനാമം ജപിക്കുകയും കേൾക്കുകയും ചെയ്യുക. ഈ രണ്ടു കാര്യങ്ങൾ മാത്രമേ നാം ചെയ്യേണ്ടതായിട്ടുമുള്ളൂ. നമ്മുടെ അറിവ് മഹത്തരമാണെന്നും നാം വിദ്യാസമ്പന്നരാണെന്നുമുള്ള വ്യാമോഹം നമുക്കുണ്ടാകരുത്. ശ്രീകൃഷ്ണന്റെ സന്ദേശം കേൾക്കുവാനും ഉൾക്കൊള്ളുവാനുമായി ശാന്തചിത്തരും വിനയശീലരുമാകണം. ഇന്നത്തെ ലോകം ഭരിക്കുന്നത് രാക്ഷസന്മാരാണ്. രാക്ഷസന്മാരാകട്ടെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി സ്വന്തം സന്താനങ്ങളെ തന്നെ ഭക്ഷിക്കുന്നവരുമാണ്. ഇത്തരത്തിലുള്ള രാക്ഷസന്മാരുടെ തൃപ്തിക്ക് വേണ്ടി ആളുകളെ കൊന്നൊടുക്കിയ അനേകം ഭരണകൂടങ്ങൾ തന്നെ ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ ഈ ഉപായം കൊണ്ടൊന്നും അവരുടെ ഇന്ദ്രിയങ്ങൾക്ക് തൃപ്തി ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് ഈ രാക്ഷസന്മാർ അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാകുന്നവരുമാണ്. ഭൗതിക സംസ്കാരത്തിൽ അത്യന്തം ഭ്രമിച്ചിരുന്ന അവർക്ക് യാഥാർത്ഥ്യം എന്താണെന്നറിയുക എളുപ്പമായിരുന്നില്ല. അപ്പോൾ ഈ യാഥാർത്ഥ്യം ആര് മനസ്സിലാക്കും? വിശാല ഹൃദയരായ മഹാത്മാക്കൾക്കു മാത്രമേ ഈ യാഥാർത്ഥ്യം, അതായത് എല്ലാം ഈശ്വരൻ്റേതാണെന്നും താനും ഈശ്വരൻ്റേതാണെന്നും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അത്തരം മഹാത്മാക്കൾ ഒരിക്കലും ഭൗതിക പ്രകൃതിക്ക് അടിമപ്പെട്ടവരല്ല. മഹാത്മാനാസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഹ. മഹാനായ ഭഗവാനെ പരിചരിക്കുന്നത് കാരണം മഹാത്മാരുടെ ഹൃദയവും മഹത്വമുള്ളതായിത്തീരുന്നു. മഹാത്മാവെന്നത് ഒരു രാഷ്ട്രീയ നേതാവിനുള്ള മുദ്രയല്ല. തെരഞ്ഞെടുപ്പിൽ കൂടി ഒരാൾക്ക് മഹാത്മാവാകാൻ സാധ്യവുമല്ല. മഹാത്മാവിൻ്റെ ലക്ഷണങ്ങൾ ഭഗവത്ഗീതയിൽ വിവരിച്ചിട്ടുണ്ട്. ഈശ്വരന്റെ സർവശ്രേഷ്ഠമായ ചൈതന്യത്തെ അഭയം പ്രാപിച്ചവരാണ് മഹാത്മാക്കൾ. എല്ലാ ചൈതന്യവും ഭഗവാന്റെ തന്നെയാണ്. ഭൗതികമെന്നോ ആത്മീയമെന്നോ ഒരു വ്യത്യാസവും ഈശ്വരന്റെ ദൃഷ്ടിയിൽ ഇല്ലെങ്കിലും ഈ രണ്ട് ചൈതന്യങ്ങൾക്കും മധ്യേ സ്ഥിതി ചെയ്യുന്ന ബദ്ധ ജീവാത്മാവിന് രണ്ടും വ്യത്യസ്തമാണ്. മഹാത്മാക്കൾ ഈ വ്യത്യാസം മനസ്സിലാക്കുകയും ഈശ്വര ചൈതന്യത്തെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നു. പരമപുരുഷ സേവനത്തിലൂടെ ഞാൻ ആത്മീയ ശക്തിയായ ബ്രഹ്മം അഥവാ ആത്മാവാണെന്ന് സാക്ഷാത്കരിക്കുന്ന മഹാത്മാവും മഹത്വം കൈവരിക്കുന്നു. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്, ആത്മാവാണ്.
താൻ ഈശ്വരനാണെന്ന് പറഞ്ഞ് മഹാത്മാക്കൾ അഹങ്കരിക്കാറില്ല. ഒരാൾ ബ്രഹ്മമാകണമെങ്കിൽ അയാൾ ബ്രഹ്മസംബന്ധിയായ പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കണം. ആത്മാവെപ്പോഴും കർമ്മോന്മുഖമാണ്. അതുകൊണ്ട് ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ നിഷ്ക്രിയനാവുക എന്നതർത്ഥമില്ല. ബ്രഹ്മനെന്നാൽ ആത്മശക്തി എന്നതാണ് അർത്ഥം. ബ്രഹ്മത്തെ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ഈ ഭൗതിക ശരീരങ്ങളെല്ലാം പ്രവർത്തനക്ഷമമായിരിക്കുന്നത്. ഈ ഭൗതിക പ്രകൃതിയുമായുള്ള ഗാഢബന്ധമുണ്ടായിട്ടും പ്രവർത്തനനിരതമായിരിക്കുന്ന നാം ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകൃതരാകുമ്പോൾ, പരിശുദ്ധ ബ്രഹ്മമെന്നുള്ള യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കുമ്പോൾ കർമ്മവിമുഖരാകുന്നതെങ്ങനെയാണ്? ഞാൻ ബ്രഹ്മമാണ് എന്ന സാക്ഷാത്കാരമുണ്ടാകുമ്പോൾ ഒരുവൻ ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ മുഴുകുന്നു. ഭൗതികതാ മാലിന്യബാധയിലും നാം പ്രവർത്തനനിരതരാകുന്നത് സദാ കർമ്മനിരതമായ ആത്മാക്കളായതുകൊണ്ടാണ്. ബ്രഹ്മമായി തീരുക എന്ന് പറഞ്ഞാൽ ശൂന്യമാകുക എന്നതല്ല, നേരെ മറിച്ച് നാം ഉത്തമ പ്രകൃതിസ്ഥരാവുക എന്നതാണ്. അതായത് ഉന്നത പ്രവർത്തനങ്ങളും ഉന്നതമായ ശക്തിയും. ബ്രഹ്മനാകുക എന്നാൽ പൂർണ്ണമായും ഭക്തിയുത ഭഗവത് സേവ നിരതനാവുക എന്നതാണ് അർത്ഥം. ആരെയെങ്കിലും സേവിക്കണമെങ്കിൽ അത് ശ്രീകൃഷ്ണന്റെ സേവയിലായിരിക്കണമെന്നും മറ്റാരെയും സേവയായിരിക്കരുതെന്നും മഹാത്മാക്കൾ മനസ്സിലാക്കുന്നു. ഇതുവരെ ഇന്ദ്രിയങ്ങളെ പരിചരിച്ചും പരിലാളിച്ചും നമുക്ക് ഇനി ഭഗവാനെ പരിചരിക്കാം. സേവനം എന്നത് പൂർണ്ണമായും നിർത്തുന്ന പ്രശ്നമേയില്ല. കാരണം നാം സേവനോന്മുഖരാണ്. എന്തെങ്കിലും സേവനം ചെയ്യാത്തവരായി ഈ ലോകത്തിൽ ആരുണ്ട്? ഒരു രാജ്യത്തിലെ പ്രസിഡന്റിനോട് നിങ്ങൾ ആരെ സേവിക്കുന്നു എന്ന് ചോദിച്ചാൽ കിട്ടുന്ന മറുപടി നാടിനെ സേവിക്കുന്നു എന്നതായിരിക്കും. ആരും സേവനം ചെയ്യാത്തവരായില്ല. അതൊഴിവാക്കാൻ ആർക്കും സാധിക്കുകയുമില്ല. നിരന്തരം പ്രവർത്തിച്ചു വരുന്ന സേവന സ്വഭാവത്തെ മായയിൽ നിന്നകറ്റി യാഥാർത്ഥ്യത്തിലോട്ട് നയിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ നാമും മഹാത്മാക്കളാകും. കീർത്തനം കീർത്തയന്തഹ, അതായത് ഭഗവാന്റെ യശസ്സിനെ സദാ പ്രകീർത്തിക്കുന്നതിൽ നിന്നാണ് മഹത്വം രൂപപ്പെടുന്നത്. ഈ പദ്ധതിയെ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു വളരെ സരളമായി ലോകർക്ക് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപത്തിൽ കൂടി ഉപദേശിച്ചത്.
നവവിധ ഭക്തികളുടെ കൂട്ടത്തിൽ ശ്രവണവും കീർത്തനവുമാണ് ഏറ്റവും മുഖ്യമായവ. സംഗീതത്തിൽ കൂടിയും വാക്കുകളിൽ കൂടിയും ചിത്രങ്ങളിൽ കൂടിയുമുള്ള വിവരണമാണ് കീർത്തനം. ശ്രവണമില്ലാതെ കീർത്തനം അസാധ്യവുമാണ്. പരമേശ്വരനെ പ്രാപിക്കുവാൻ നമുക്ക് വലിയ ഭൗതിക യോഗ്യതകളൊന്നും ആവശ്യമില്ല. വിശ്വസ്തമായ വ്യക്തികളിൽ നിന്നും ഭഗവാനെപ്പറ്റി കേൾക്കുകയും നാം കേൾക്കുന്നതിനെ യാതൊരു വ്യതിയാനവുമില്ലാതെ ആവർത്തിക്കുകയും മാത്രമേ നാം ചെയ്യേണ്ടതായിട്ടുള്ളൂ. മുൻകാലങ്ങളിൽ വിദ്യാർത്ഥികൾ വേദം പഠിച്ചിരുന്നത് ഗുരുമുഖത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് വേദങ്ങളെ ശ്രവിക്കപ്പെടുന്നവ എന്ന അർത്ഥം വരത്തക്ക വിധത്തിൽ ശ്രുതി എന്ന് പറയുന്നത്. ഉദാഹരണമായി ഭഗവത്ഗീതയിൽ യുദ്ധഭൂമിയിൽ വെച്ച് അർജുനൻ ശ്രീകൃഷ്ണൻ ഉപദേശിക്കുന്നതിനെ സശ്രദ്ധം ശ്രവിക്കുകയാണ് ചെയ്തത്, അല്ലാതെ വേദാന്ത ദർശനം പഠിക്കുകയല്ല ചെയ്തത്. പ്രമാണികനായ ആചാര്യനിൽ നിന്നും നമുക്ക് യുദ്ധക്ഷേത്രത്തിൽ വച്ചുപോലും അറിവ് സ്വീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്, അല്ലാതെ നിർമ്മിക്കപ്പെടുകയല്ല. ഞാൻ എന്തിന് അവർ പറയുന്നത് കേൾക്കണം, എനിക്ക് സ്വയം ആലോചിച്ച് പുതിയത് സൃഷ്ടിക്കുവാൻ കഴിയുമല്ലോ എന്ന് വിചാരിക്കുന്നവരും ലോകത്തിൽ കുറവല്ല. പക്ഷേ സ്വയമായുള്ള ജ്ഞാനാർജനം വേദവിഹിതമായ മാർഗവുമല്ല. സ്വയാർജിതമായ അറിവിനു വേണ്ടി ഒരാൾ സ്വയം പ്രവർത്തിച്ച് ഉയരാൻ ശ്രമിക്കുന്നു. എന്നാൽ ഉപദേശദ്വാര ഗ്രഹിക്കുന്ന അറിവാകട്ടെ ഉന്നത സ്രോതസ്സിൽ നിന്നാണ് ലഭിക്കുന്നത്. ഭഗവത്ഗീതയിൽ കാണുന്നത് പോലെ വൈദിക പാരമ്പര്യമനുസരിച്ച് വിദ്യാർത്ഥി ആത്മീയാചാര്യനിൽ നിന്നാണ് അറിവ് നേടേണ്ടത്. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹ. വിനയത്തോടുകൂടി കേൾക്കുന്നതിൻ്റെ പ്രഭാവം മഹത്തരമാണ്. അതായത് പ്രമാണികനായ ആചാര്യന്റെ മുഖത്തിൽ നിന്നും ഉപദേശം ഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രം തന്നെ നമ്മിൽ പൂർണ്ണത വന്നു ചേരുന്നു. വിനയാന്വിതൻ ആകുന്നതോടുകൂടി നമുക്ക് നമ്മുടെ പോരായ്മകളെക്കുറിച്ച് ബോധവുമുണ്ടാകുന്നു. നാം ബദ്ധരായിരിക്കുന്നിടത്തോളം കാലം നമ്മിൽ നാല് തരത്തിലുള്ള അപൂർണതകളാണ് കാണാറുള്ളത്. ഒന്ന്, തെറ്റുകൾ ചെയ്യുവാനുള്ള പ്രവണത. രണ്ട്, മായയ്ക്ക് അടിമപ്പെടുവാനുള്ള സാധ്യത. മൂന്ന്, ചപലങ്ങളായ ഇന്ദ്രിയങ്ങൾ. നാല്, വഞ്ചനാ സ്വഭാവം. അതുകൊണ്ട് ആ പരമതത്വത്തെ ദോഷഗ്രസ്തങ്ങളായ ഇന്ദ്രിയങ്ങൾ കൊണ്ടും അനുഭവങ്ങൾ കൊണ്ടും മനസ്സിലാക്കാൻ വ്യർത്ഥമായി ശ്രമിക്കാതെ ശ്രീകൃഷ്ണന്റെ യഥാർത്ഥ ഭക്തനായ പ്രതിനിധിയിൽ നിന്ന് തന്നെ ഗ്രഹിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുകയും വേണം.
ശ്രീകൃഷ്ണൻ അർജുനനെ തൻ്റെ പ്രതിനിധിയാക്കിയത് സ്വഭക്തനായതുകൊണ്ടാണ്. യഥാർത്ഥ ഭക്തനാകാതെ ആർക്കും ഈശ്വരന്റെ പ്രാതിനിധ്യം ലഭിക്കുകയില്ല. ഞാൻ ഈശ്വരനാണ് എന്ന് ചിന്തിക്കുന്നവർ ഒരിക്കലും ഭഗവാന്റെ പ്രതിനിധികളാകുകയില്ല. ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാകയാൽ നമ്മുടെ സവിശേഷതകളും ഭഗവാന്റെ സവിശേഷതകളിൽ നിന്ന് അഭിന്നങ്ങളാണ്. ഈ സവിശേഷതകളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നാം ഭഗവാനെക്കുറിച്ച് ചിലത് മനസ്സിലാക്കി തുടങ്ങും. പക്ഷേ ഭഗവാന്റെ പരിധി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുവെന്നർത്ഥമില്ല. ഈ ആത്മസാക്ഷാത്കാര പ്രക്രിയ ഭഗവാനെ മനസ്സിലാക്കുവാനുള്ള ഉപാധി എന്നല്ലാതെ ഞാൻ ഭഗവാനാണ് എന്ന് പറയത്തക്ക നിലയിൽ എത്തുന്നുമില്ല. ഭഗവാനെ പോലെ ലീലകൾ പ്രദർശിപ്പിക്കാൻ സാധിക്കാത്തിടത്തോളം കാലം നമുക്ക് ഭഗവാനെന്ന് അവകാശപ്പെടുവാൻ കഴിയുകയില്ല. സ്വന്തം പ്രഭാവം പ്രദർശിപ്പിച്ച് അർജുനന് വിശ്വരൂപം പ്രകടമാക്കിയുമാണ് ശ്രീകൃഷ്ണൻ താൻ ദൈവമാണെന്ന് സ്ഥാപിച്ചത്. സ്വയം ദൈവമാണെന്ന് ആരെങ്കിലും അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്തുവാൻ കൂടിയാണ് ശ്രീകൃഷ്ണൻ ഈ അത്ഭുത രൂപം പ്രദർശിപ്പിച്ചത്. ഞാൻ ദൈവമാണെന്ന് അവകാശപ്പെടുന്നവരുടെ വാക്ക് വിശ്വസിച്ച് നാം വിഡ്ഢികളാകരുത്. അർജുനൻ കണ്ടതുപോലെ വിശ്വരൂപം കണ്ടിട്ട് വേണം നാം ആരെയെങ്കിലും ദൈവമാണെന്ന് അംഗീകരിക്കാൻ. ഒരു വിഡ്ഢിക്ക് മാത്രമേ മറ്റൊരു വിഡ്ഢിയെ അംഗീകരിക്കുവാനും കഴിയുകയുള്ളൂ. ദൈവത്തിന് തുല്യമായോ ദൈവത്തിനുപരിയായോ ആരും ഇല്ല തന്നെ. എല്ലാവരാലും പൂജിക്കപ്പെടുന്ന ദേവന്മാരായ ബ്രഹ്മാവും ശിവനും സേവകനായി അദ്ദേഹത്തെ ബഹുമാനപൂർവം നമസ്കരിക്കുന്നു. തപസ്സുകൊണ്ടും മറ്റു പല പ്രകാരത്തിലും ദൈവമാകാൻ ശ്രമിക്കാതെ ദൈവത്തെപ്പറ്റി ശ്രദ്ധാപൂർവം പഠിച്ചിട്ട് അദ്ദേഹത്തെപ്പറ്റിയും അദ്ദേഹവുമായി നമുക്കുള്ള ബന്ധത്തെപ്പറ്റിയും മനസ്സിലാക്കുന്നതാണ് ഉചിതം. ദൈവത്തിൻ്റെ പ്രതിനിധിയോ അവതാര പുരുഷനോ താൻ ദൈവമാണെന്ന് ഒരിക്കലും അവകാശപ്പെടുകയുമില്ല. താൻ ദൈവത്തിൻ്റെ സേവകനാണെന്ന് പറയുന്നതാണ് ഭഗവാന്റെ പ്രതിനിധിയുടെ വിശ്വസനീയമായ യഥാർത്ഥ ലക്ഷണവും. പ്രമാണിക ഗ്രന്ഥങ്ങളിൽ നിന്നും ആചാര്യന്മാരിൽ നിന്നും ലഭിക്കുന്ന അറിവ് ഇന്ന തരത്തിലുള്ളതാണെന്ന് പറയാൻ സാധിക്കുന്നതോടൊപ്പം തന്നെ അത് നമ്മുടെ ആത്മീയമായ ഉന്നതിക്ക് സഹായകരമായിരിക്കുകയും ചെയ്യും. ഈ അനുഭവങ്ങൾ വിവരിക്കുമ്പോഴാണ് കീർത്തനങ്ങൾ ഉടലെടുക്കുന്നത്. കേൾക്കുന്നതിനെ വീണ്ടും ആവർത്തിക്കാൻ കഴിവുണ്ടാകുമ്പോൾ നമ്മുടെ അറിവ് ശാശ്വതമായി തീരും. ശ്രവണം, കീർത്തനം എന്നീ പ്രക്രിയകൾ കൊണ്ട് നാം ലൗകിക ബന്ധങ്ങൾ വിട്ടിട്ട് ദൈവത്തിൻ്റെ സാമ്രാജ്യത്തിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്.
ഇന്നത്തെ കലിയുഗത്തിലും യാഗവും തപസ്സും യോഗയും എല്ലാം അനുഷ്ഠിക്കുക അസാധ്യവുമാണ്. പ്രമാണികരായ ആചാര്യന്മാർ ഉപദേശിക്കുന്നതിനെ ശ്രദ്ധാപൂർവം കേൾക്കുക മാത്രമല്ലാതെ നമ്മുടെ മുന്നിൽ ഇന്ന് മറ്റൊരു മാർഗവുമില്ല. ഗുഹ്യമായ അറിവ് മഹാത്മാക്കൾ നേടിയത് ഈ മാർഗത്തിൽ കൂടിയാണ്. അർജുനൻ അറിവ് നേടിയ ഇതേ പരമ്പരയിൽ, അതായത് അർജുനൻ സ്വീകരിച്ച മാതിരി ശിഷ്യപരമ്പരയുടെ മാർഗത്തിൽ കൂടി സഞ്ചരിച്ച് വേണം നാമെല്ലാം ഈ അറിവ് നേടിയെടുക്കാൻ.